നമസ്കാരം. 2025 പിറന്നപ്പോൾ നമ്മളെല്ലാവരും കേരളത്തിൽ കേൾക്കുന്ന വാർത്തകൾ, ഓരോ ദിവസവും വ്യത്യസ്തമായ വാർത്തകൾ കൊണ്ട് നാം എല്ലാം ഉണരുകയാണ്. പ്രത്യേകിച്ച് കുട്ടികളാണ് ഇപ്പോൾ കുറ്റവാളികളായി മാറിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരു റൗഡി എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഭയമുണ്ടായിരുന്നു. വളരെ അപൂർവം ഓരോ ജില്ലയിലൊക്കെ ഓരോരുത്തരൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ നമ്മളൊക്കെ ചെറുപ്പത്തിലേ തന്നെ ഇങ്ങനെ റൗഡി എന്ന് കേൾക്കുമ്പോൾ ഇതാരാണ്, എന്താണ്, അതൊക്കെ അറിയാനുള്ളൊരു ടെൻഡൻസിയൊക്കെ നമുക്കുണ്ടായിരുന്നു. അത്തരം ആളുകളെ കാണുമ്പോൾ വല്ലാത്ത ഭയം ഒക്കെ ആയിരുന്നു. അവരെ കഥ കേൾക്കുമ്പോൾ ആരെങ്കിലും കുത്തിക്കൊന്നു, ജയിലിലായിരുന്നു പോകുന്നു. പക്ഷെ അവരൊക്കെ പിന്നെ പാവങ്ങളായിരിക്കും കേട്ടോ. പക്ഷെ നമ്മളവരെ ഭീകരമായിട്ട് കാണുന്നതാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലൊക്കെ നമ്മൾ 1975, 76, 77, 78, 80 ആ കാലഘട്ടത്തിലൊക്കെ നമ്മളൊരു പോലീസുകാരനെ കണ്ടാൽ പേടിക്കും. അന്നൊക്കെ ഈ രാജൻ കൊലക്കേസ് എന്നുള്ള സംഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ കേൾക്കണേണ്. ഉരുട്ടിക്കൊന്നു, പോലീസെന്ന് കേട്ടാൽ പേടിയാണ്. അവർ കലസോട്ട് തന്നെ കാണുമ്പോൾ തന്നെ നമ്മൾ ടെൻഷനാവും. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ വളർന്നു വന്ന നമ്മളൊക്കെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. എന്തെല്ലാം തരത്തിലുള്ള സിനിമകളാണ് കണ്ടത്. ജോസ് പ്രകാശും ബാലൻ കെ നായരും ജയനും പ്രേംനസീറും ഒക്കെ അഭിനയിച്ച ഒരുപാട് പല തരത്തിലുള്ള സംഘട്ടനങ്ങളുള്ള ക്രൈമുള്ള പല സിനിമകളും സിനിമകളായിട്ട് അതൊരു എൻ്റർടൈൻമെൻ്റായിട്ടാണ് അന്ന് കണ്ടുകൊണ്ടിരുന്നത്. ബാലൻ കെ നായരും ജോസ് പ്രകാശും ഒക്കെ എത്രയോ ബലാത്സംഗ രംഗങ്ങൾ സിനിമയിൽ, ഇതൊക്കെ നമ്മളൊക്കെ ഒരു പ്രായത്തിൽ കണ്ടതാണ്. അപ്പം ഇതൊക്കെ കണ്ടതിൻ്റെ പേരിൽ നമ്മളത് കണ്ടിട്ട് ബലാത്സംഗം ചെയ്യാൻ പോയിട്ടില്ല. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഈ തച്ചോളി ഒതേനൻ, പാലാട്ട് കുഞ്ഞിക്കണ്ണൻ അതുപോലെയുള്ള സിനിമകൾ കാണുമ്പോൾ ഒരു അനുകരണങ്ങളൊക്കെ സ്വാഭാവികമാണ്. അന്നൊക്കെ ഇഡ്ഡലി ചെമ്പിൻ്റെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന മാവ് ഒഴിക്കുന്ന ആ ഇഡ്ഡലി ഉണ്ടാക്കുന്ന തട്ടെടുത്ത് പരിചയമാക്കി ഓലേന്ന് ഒരു കീറെടുത്തിട്ട് നമ്മൾ ഉറുമിയൊക്കെ ആക്കിയിട്ട് നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം ഒരു വാൾപ്പയറ്റൊക്കെ നടത്തുന്ന ഒരു തമാശയാണത്. അല്ലാതെ അതൊരു സീരിയസ് ആയിട്ടുള്ള സംഘടനകളൊന്നുമല്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ സിനിമകൾ കണ്ടൊക്കെ തന്നെയാണ് ഞാനും എന്നെപ്പോലെയുള്ള കുറേ ആൾക്കാരൊക്കെ വളർന്നു വന്നിട്ടുള്ളത്. നമ്മളാരെയും കൊല്ലാനോ പിടിക്കാനോ നമ്മളേതെങ്കിലും ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനോ ഒന്നും നമുക്ക് തോന്നിയിട്ടുമില്ല, നമ്മുടെ മക്കളെയും അങ്ങനെ ആക്കിയിട്ടുമില്ല. പക്ഷെ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ എന്തുകൊണ്ട് ഇങ്ങനെ ആയി പോകുന്നു? ഇതാണ് നമ്മുടെ മുമ്പിലെ വലിയൊരു ചോദ്യം. അതിന് മദ്യം, മയക്കുമരുന്ന്, അങ്ങനെ പല രാസലഹരി ഉപയോഗങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച നടക്കുന്നുണ്ട്. കുട്ടികളൊക്കെ മയക്കുമരുന്നിന് അഡിക്റ്റാകുന്നു. പലതരത്തിലുള്ള പീഡനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. 2025 പിറന്നപ്പോൾ ഇത് കൂടി എന്നുള്ളതാണ് വാസ്തവം. കൂട്ടം ചേർന്നിട്ടുള്ള സംഘടനകൾ, അങ്ങനെ പലതും ഓരോരുത്തരും ഓരോന്നിനെ പഴിചാരിക്കൊണ്ട് ആ വിഷയത്തെ അവരവരുടേതായ രീതിയിൽ ചർച്ചയാക്കുന്നു. അപ്പോൾ മാർക്കോ സിനിമ കണ്ടിട്ടാണ് ഇങ്ങനെ ആയത്, അപ്പോൾ ആവേശം കണ്ടൊന്നും ആയില്ലേ, അല്ലെങ്കിൽ RDX പോലെയുള്ള സിനിമ അത് കണ്ടിട്ടൊന്നും ആയില്ലേ, KGF, ഇതൊക്കെ ഞങ്ങളും കണ്ടിട്ടുള്ളതാണ്. ഞാനും കണ്ടിട്ടുണ്ട്, എൻ്റെ മകനും കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാവരും എത്രയോ ആൾക്കാർ ഇത്തരം സിനിമകൾ കാണുന്നു. ഇനിയിപ്പോൾ നമ്മൾ തിയേറ്ററിൽ കണ്ടില്ലെങ്കിൽ വീട്ടിലിരുന്ന് കാണാനുള്ള സംവിധാനമുണ്ട്. ഇനി മലയാള സിനിമ പാടെ അങ്ങ് പോട്ടെ, മലയാള സിനിമ മൊത്തം ഇനി ക്രൈമാണെങ്കിൽ പോട്ടെ, എത്രയോ കൊറിയൻ സിനിമകളാണ് നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേർ കാണുന്നത്. ഇപ്പം എൻ്റെ മകനൊക്കെ കൊറിയൻ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കൊന്നും അറിയില്ല. അതൊന്ന് കണ്ടു നോക്കുമോ, അപ്പോൾ ഭയങ്കര ഭീകരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരതൊരു സിനിമയായിട്ട് പറഞ്ഞു തരുന്നു, നമ്മളത് വീക്ഷിക്കുന്നു, അതൊരു സിനിമയായിട്ട് കാണാൻ ശ്രമിക്കുന്നു. പക്ഷേ നമ്മുടെ മക്കൾ, ഇപ്പം എനിക്ക് പറഞ്ഞു തരുന്ന എൻ്റെ മക്കൾ രണ്ടുപേര് ആണ് തന്നെയാണ്. അവരും ഏകദേശം 28-27 വയസ്സായവരാണ്. അവർ വീട്ടിലടങ്ങിയിരിപ്പുണ്ട്, അവർക്ക് പ്രത്യേകിച്ച് വലിയ സുഹൃത്തുക്കളൊന്നുമില്ല. ഈ സിനിമകളൊക്കെ അവർ കാണുന്നുണ്ട്. അതിൻ്റെ പേരിൽ അവർക്ക് ആവേശം കയറുകയോ തല്ലിക്കൊല്ലാൻ പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്തരം സിനിമകൾ കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനോട് യോജിക്കാൻ താല്പര്യമില്ല. അങ്ങനെ സിനിമ കണ്ടാണ് ഇവരൊക്കെ ചീത്തയാകുന്നതെങ്കിൽ ഞാൻ ചോദിക്കണേണ്, ഈ മാർക്കോ സിനിമ പിടിക്കാൻ തോന്നിയ സംവിധായകൻ, അതിന് സ്ക്രിപ്റ്റ് എഴുതാൻ തോന്നിയ കഥാകൃത്ത്, അതിലഭിനയിക്കാൻ തോന്നിയ ഉണ്ണി മുകുന്ദൻ, ഇവരൊക്കെ ഭീകരന്മാരാണോ? ഉണ്ണി മുകുന്ദനൊക്കെ അടുത്ത പടം നോക്കി നടക്കുകയാണ്, ആരെയും കൊല്ലാനൊന്നും പോയിട്ടില്ല. അതിലഭിനയിച്ച വില്ലന്മാരൊക്കെ കുടുംബത്തോടു കൂടി മനുഷ്യമ്മി തിലകൻ്റെ മോനൊക്കെ ഭീകരമായിട്ട് അഭിനയിച്ചവരാണ്. അവരൊക്കെ അവരുടെ കുടുംബം നോക്കി ജീവിക്കുന്നവരാണ്. അതൊക്കെ ഒരു കലയാണ്. കലയോടുള്ള താല്പര്യം, സമൂഹത്തിൽ നടക്കുന്ന അക്രമങ്ങളൊക്കെ ഭീകരമാണെന്ന് കാട്ടിത്തരികയാണ്. അക്രമം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യുന്നത്, കാട്ടിത്തരികയാണ്. അത് കണ്ട് നമുക്ക് ഭയം തോന്നണം, ഇങ്ങനെയൊന്നും പാടില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ ഇത് വേണമെന്ന് തോന്നുന്നത് എങ്ങനെയാണ് ശരിയാകുന്നത്? അപ്പോൾ ഇതൊരു സിനിമയുടെ പുറത്തു കൊണ്ടുപോയി വെക്കുന്നതൊക്കെ തെറ്റാണ്. യഥാർത്ഥത്തിൽ കുടുംബത്തിലെ രക്ഷിതാക്കളുടെ കുഴപ്പം തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മക്കളെ നോക്കാൻ രക്ഷിതാക്കൾക്ക് സമയമില്ല, അതുകൊണ്ട് മക്കൾ വഴിപഴച്ചു പോകുന്നു.
അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം, അല്ലാതെ വേറൊന്നുമല്ല.